കായംകുളം ശ്രീ വിഠോബ ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ലൈബ്രറി കൗൺസിൽ വായനാ മാസാചരണ സമാപനവും സമ്മാനദാനവും നടത്തി. ആലപ്പുഴ SD college assistant പ്രൊഫസറും ചലച്ചിത്ര ഗാന നിരൂപകനുമായ ഡോക്ടർ സജിത്ത് ഏവൂരേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ശ്രീ വിഠോബ ഹൈസ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വായനാ മാസാചരണ സമാപനവും സമ്മാനദാനവും നടന്നു. ആലപ്പുഴ SD college assistant പ്രൊഫസറും ചലച്ചിത്ര ഗാന നിരൂപകനുമായ ഡോക്ടർ സജിത് ഏവൂരേത്ത് ഉദ്ഘാടനം നിർവഹിക്കുകയും മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു.
താമരപ്പൂങ്കാവനത്തിൽ ടീച്ചർ പാടിയൊക്കെയാണോ പറഞ്ഞത്, ഇത് പഠിപ്പിച്ചത്? താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. ബാക്കി പറയാം. ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വരാൻ പോകുന്ന ക്വസ്റ്റ്യനിലെ ഒൻപതാമത്തെ ചോദ്യം, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്നുള്ള പാട്ട് ആരെഴുതിയതാണ്? KT Muhammad. KT മുഹമ്മദിനെ കുറിച്ച് എന്തറിയാം? KT Muhammad വളരെ പ്രസിദ്ധനായ നാടകകൃത്തായിരുന്നു അല്ലേ? അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ നാടകം ഏത് നാടകമാണ്? ഏത് നാടകത്തിലെ പാട്ടാണിത്? അത് പറഞ്ഞില്ലേ? ഇത് ഭൂമിയാണ്, ഇത് ഭൂമിയാണെന്ന് പറയുന്ന നാടകത്തിലെ പാട്ടാണിത്. ഈ പാട്ട് 2012-ൽ ഒരു സിനിമയിൽ വന്നപ്പോഴാണ് നമ്മളെല്ലാം ഈ ട്യൂണിൽ കേട്ടത്. ഏത് സിനിമയിലാണ് വന്നത്? ബാല്യകാല സഖി എന്ന് പറയുന്ന സിനിമയിൽ. ഈ ബാല്യകാല സഖി ആരുടെ രചനയാണ്? ആരാണ് എഴുതിയത്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ നോവൽ, അത് സിനിമയാക്കി. രണ്ടാമതാണ് സിനിമ. നേരത്തെ ഒരു സിനിമ വന്നാണ്, രണ്ടാമത് വീണ്ടും സിനിമയായിട്ട് വന്നപ്പോഴാണ് ആ സിനിമയിൽ ഈ പാട്ട് വരുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടി ഈ പാട്ട് നമ്മളിപ്പോൾ കേൾക്കുന്ന രീതിയിൽ മനോഹരമായി സംഗീത സംവിധാനം നിർവഹിച്ചതാരാണ്? മനോഹരമായി സംഗീത സംവിധാനം നിർവഹിച്ചത് രാഘവൻ മാസ്റ്ററാണ്. കെ രാഘവൻ. അതൊക്കെ ഓർത്തു വെക്കണം, ചോദ്യം വരും, ചോദ്യം വരും. കെ രാഘവൻ മാസ്റ്ററാണ് ഈ പാട്ട് നമ്മളിപ്പോൾ മനോഹരമായി നിങ്ങൾ പാടിയ രീതിയിൽ ആ പാട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് പാടിയതാരാണ്? ബാല്യകാല സഖി 2012-ലെ ബാല്യകാല സഖിയിൽ ഇത് പാടിയതാരാണ്? യേശുദാസാണ്, യേശുദാസാണ്. ഇത് ഈ പുതിയ ബാല്യകാല സഖി 2012-ലെ ബാല്യകാല സഖിയിൽ അതിന്റെ സംവിധായകൻ പ്രമോദ് പയ്യന്നൂർ ഈ പാട്ട് ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു.
സ്കൂൾ മാനേജർ മുരളി എസ് പ്രഭു സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ HM R Shobhakumari സ്വാഗതം പറഞ്ഞു. PTA president H Nawaz അധ്യക്ഷത വഹിച്ചു. ജോജി, രാധിക എൽ, സുധന്യ, ഉഷാകുമാരി, ഷിത ബി എന്നിവർ സംസാരിച്ചു.
വിദ്യാരംഗം ഉണരുകയായി അക്ഷരമുറ്റത്ത്.
മലയാളത്തിൻ മണിദീപങ്ങൾ തെളിയും മണിമുറ്റം, ഇതറിവിൻ തിരുമുറ്റം. വിദ്യാരംഗം ഉണരുകയായി അക്ഷരമുറ്റത്ത്, മലയാളത്തിൻ മണിദീപങ്ങൾ തെളിയും മണിമുറ്റം, ഇതറിവിൻ തിരുമുറ്റം. മലയാളത്തിൻ മധുരം നുണയാൻ അണയൂ കൂട്ടരേ, അക്ഷരമുത്തുകൾ തുന്നിയെടുത്തൊരു ലളിതം മലയാളം. അക്ഷരവീണകൾ ശ്രുതിമീട്ടുന്നു മധുരം മലയാളം.
വിദ്യാരംഗം കൺവീനർ വി.എസ്. സുമാദേവി കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.